ഉച്ച സമയം കഴിഞ്ഞിട്ട് പോലും ഭക്ഷണം കഴിക്കാതെ വിശന്ന് വലന്ന് നടന്ന് പൊരിഞ്ഞ് കുടലിൽ നിന്ന് നിലവിളി കേട്ടപ്പോഴാണ് ദേ ഈ ഒരു ഷോപ്പിലേക്ക് കയറിയത്. എൻ്റെ ചങ്കുകളെ, ഞാൻ നിങ്ങളെ സ്വന്തം കൊതിയനാണേ. നമ്മളൊക്കെ എറണാകുളം ലുലു മാളിൽ പോകാറുണ്ടല്ലേ? അവിടെ പോകുമ്പോൾ ഹൈപ്പർ മാർക്കറ്റിൽ കയറി ഫുഡ് മേടിച്ചാണ് മേളിൽ കയറി കഴിക്കുന്നത്. പക്ഷേ അവിടെ വലിയ തിരക്കായിരിക്കും. അത്രമാത്രം തിരക്കുണ്ടെങ്കിൽ നമുക്ക് ലുലു മാള് മെയിൻ എൻട്രൻസ് അല്ല, നേരെ സിഗ്നൽ അവിടെ നിന്ന് നേരെ കുറച്ച് മുന്നോട്ട് പോകുമ്പം ഓപ്പോസിറ്റായിട്ട് ബൂഫിയ സ്ക്വയർ റെസ്റ്റോറൻറ്റ് എന്നൊരു കടയുണ്ട്. ഒരു അഡാർ അടിപൊളി കട കേട്ടോ. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് പ്രതീക്ഷിച്ച് എടുത്തതല്ല ഈ വീഡിയോ, എൻ്റെ ഫാമിലിയായിട്ട് പോയതാണ്. അപ്പോൾ അവിടെ നിന്ന് കയറി കഴിച്ചിട്ടാണ് ഞങ്ങൾ പോയത്. അവിടെ നിന്ന് ഓർഡർ ചെയ്തത് ഒരു ബീഫ് ബിരിയാണി. എൻ്റെ ഉമ്മക്ക് ഒരു ബീഫ് ബിരിയാണിയാണ്, ചിക്കൻ കഴിക്കില്ല. പിന്നെ അവിടുത്തെ മന്തി, കുഴിമന്തി, അൽഫാം മന്തിയാണ്. അതിൻ്റെ കൂടെ തന്നെ പീസുകളെല്ലാം അവർ പറയും വിധം ചെറിയ പീസാക്കി കട്ട് ചെയ്തു. പിന്നെ ഒരു ചട്ടിച്ചോറും കൂടിയാണ് കഴിച്ചത്. ഒരു രക്ഷയില്ലാത്ത അഡാർ മന്തി കേട്ടോ. പിന്നെ ബീഫ് ബിരിയാണി പറയേ വേണ്ട, ഒരേ പൊളി. പിന്നെ ഇവിടുത്തെ മന്തി റൈസ് എന്ന് പറയുന്നത് നല്ല സോഫ്റ്റ് റൈസാണ്. പിന്നെ അത് കൂടാണ്ട് ബീഫ് ബിരിയാണി ഒരു രക്ഷയില്ലാത്ത നല്ല അഡാറ് ബീഫ് ബിരിയാണിയാണ് കേട്ടോ. ചെറിയ അരിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, നല്ല മസാല, നല്ല ഗ്രേവി. പിന്നെ ഒരു കാര്യം ഞാൻ എടുത്ത് പറയുന്നത് വേറെ ഒന്നുമല്ല, അത്യാവശ്യം എക്സ്പെൻസാണ് ഇവിടുത്തെ ഫുഡെല്ലാം, അത്യാവശ്യം എക്സ്പെൻസാണ്. അപ്പോൾ അത് നമ്മൾ നോക്കിയിട്ട് മാത്രമേ കയറാറുള്ളൂ. പിന്നെ ഇവിടെ ഒരുപാട് സ്പെഷ്യൽ ഐറ്റംസ് ഒരുപാടുണ്ട്, നമ്മൾ കേൾക്കാത്ത ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അതിനുള്ള സമയമില്ല, വൈകുന്നേരമാണ്, നൈറ്റാണ് കൂടുതൽ ഐറ്റംസ് ഇവിടെ വരുന്നത്. പിന്നെ ഇവിടുത്തെ മന്തി റൈസ് ആകട്ടെ, അതുപോലെ ബിരിയാണി ആകട്ടെ, ചട്ടിച്ചോറാകട്ടെ, ക്വാളിറ്റിയിലും ക്വാണ്ടിറ്റിയിലും ഒരു രക്ഷയില്ല. ഈ കടയിലോട്ട് നമ്മൾ കയറുമ്പോഴേ നമുക്ക് കുറച്ച് ക്ഷമ വേണം. വേറെ ഒന്നും കൊണ്ടല്ല, ഫുഡ് കിട്ടാൻ കുറച്ച് ലാഗടിക്കും, പോസ്റ്റാകും. കാരണം വെച്ചാൽ അത്രമാത്രം തിരക്കാണ്. പിന്നെ നല്ല ഫുഡ് കഴിക്കാം. പിന്നെ അവിടെ കുറച്ച് സീ ഫുഡ് ഐറ്റംസ് എല്ലാം അവിടെ അവൈലബിൾ ആയിരുന്നു. പിന്നെ ചായ, സ്നാക്സ് എല്ലാം അവിടെ ഓൾറെഡി റെഡിയാണ്. പിന്നീട് നരകത്തിലെ കോഴിയെ പ്രിപ്പയർ ചെയ്യണം. മസാല എല്ലാം തേച്ച് പിടിപ്പിച്ച് ഗ്രിൽഡാക്കി നേരെ ആ മെഷീനിൽ ഇറക്കുകയാണ്. തീയെല്ലാം കത്തിക്കാനുള്ള പരിപാടികളാണ്. അങ്ങനെ ചട്ടിച്ചോറ് അവരൊരു സെക്ഷൻ ചട്ടിച്ചോറിന് വേണ്ടി മാത്രം അറേഞ്ച് വെച്ചിരിക്കുകയാണ്. പിന്നെ നമ്മളിവിടെയുള്ള കിളിക്കൂട്, അങ്ങനെയുള്ള ഒരുപാട് സ്നാക്സ്, കട്ട്ലറ്റ്, സമൂസ ഇതെല്ലാം അവൈലബിൾ ആണ്.